ബിഗ് ബോസ് സീസൺ 7-ൽ ആദില അനുമോളോട് പറയാണ്, നീ എന്താണെങ്കിലും ഇന്നലെ അങ്ങനെ പറഞ്ഞില്ലേ ഞങ്ങളുടെ സ്നേഹം കള്ളസ്നേഹമാണെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അതെനിക്ക് വിഷമം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞതാണ്. ഇപ്പം നിങ്ങൾ സ്നേഹമില്ലാത്ത ആൾക്കാരാണെന്ന് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടല്ല പറഞ്ഞത്. ആ സമയത്ത് നിങ്ങൾ എൻ്റെ ഓപ്പോസിറ്റ് നിന്ന് എന്നെ വിഷമിപ്പിക്കുന്ന കാര്യം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ആണെങ്കിലും ശരി, ഞാൻ ഇങ്ങനെ ഒരു കാര്യം തന്നെയാണ് ഞാൻ അവരോടും പറയാൻ പോകുന്നതെന്നാണ് അനുമോൾ പറയുന്നത്. ആരെങ്കിലും എന്നെ വേദനിപ്പിച്ച് കഴിഞ്ഞാൽ എനിക്കത് സഹിക്കാൻ പറ്റില്ല. അപ്പോൾ ആദിൽ അനുമോളോട് പറയുന്നുണ്ട്, നിനക്കിപ്പോൾ ആരും സംസാരിക്കാനില്ലല്ലോ, അതുകൊണ്ടല്ലേ ഇപ്പം നീ ഞങ്ങളോട് സംസാരിക്കാൻ വന്നത്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, അങ്ങനെ പറയല്ലേ ആദില, ഇതിനെക്കാട്ടി പ്രശ്നങ്ങളും ഈ ബിഗ് ബോസ് വീട്ടിൽ ഉള്ള സമയത്ത് എനിക്ക് ഒറ്റപ്പെട്ട് നടക്കാൻ എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ അങ്ങനെ തന്നെ നടക്കും. പക്ഷേ ഈ അനീഷേൻ്റെ കാര്യം വന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പം ഞാൻ നിങ്ങളോട് വന്ന് മിണ്ടിയത് തന്നെ. ഇതെനിക്ക് നെവിനോടോ സാബുവാനോടോ ഷാനവാസിക്കാനോട് പോലും പോയി പറയാൻ പറ്റാത്തൊരു കാര്യമാണ്. ഈ ഒരു സന്ദർഭത്തിൽ എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്കിങ്ങനത്തെ കാര്യങ്ങളൊന്നും പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഇതൊക്കെ എനിക്ക് ആരോടെങ്കിലും ഷെയർ ചെയ്താൽ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിന്നോട് വന്ന് മിണ്ടിയെന്നൊക്കെ പറയുന്നുണ്ട്.